Mehanthi muslim മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim Matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെയോ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ വിവാഹആലോചനകൾ ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് പുനർവിവാഹം നോക്കുന്ന muslim സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് സുലൈഖ എന്നാണ്. വയസ്സ് നാൽപ്പത്തി രണ്ട്, കുട്ടികളില്ല. ഇവരുടെ ഹൈറ്റ് നൂറ്റി അൻപത്തി ഏഴ് സെൻറ്റിമീറ്ററാണ്. നോർമൽ വെയിറ്റ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാണാൻ നല്ല സുന്ദരിയാണെന്നും പറയുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു വരെയാണ്. മദ്രസ പഠനം ഏഴാം ക്ലാസ് വരെയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് അൻപത്തി രണ്ട് വയസ്സ് വരെ മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ എന്നിവർ ലേറ്റാണ്. നാല് ബ്രദറും അഞ്ച് സിസ്റ്ററും അടങ്ങുന്നതാണ് കുടുംബം. ഈ ഒരു പ്രപ്പോസലിലെ ഡീറ്റെയിൽ എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അടുത്ത ദിവസം മറ്റൊരു ബ്രൈഡിന്റെ ഡീറ്റെയിൽസുമായി കാണാം. Thank you for watching.